Hyderabad choice ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. സദ്യ സ്പെഷ്യൽ അച്ചാറാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഈ ഓണക്കാലത്തൊക്കെ ഉണ്ടാക്കി നമുക്ക് സദ്യയിൽ വിളമ്പാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അച്ചാറാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ മാവിൽ തന്നെ ഉണ്ടായ മാങ്ങയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ കുറച്ച് മാങ്ങ ഉള്ള സമയമാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കുറച്ച് മാങ്ങ പറിച്ചെടുത്തിട്ടുണ്ട്. നല്ല മഴയാണ്, അത്യാവശ്യം നല്ലതുപോലെ നനഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഈ മാങ്ങയിലെ വെള്ളം ഒന്ന് കളഞ്ഞ് നമുക്ക് നല്ലതുപോലെ തുടച്ചെടുക്കണം. ഒട്ടും വെള്ളം കാണരുത്. ഇപ്പം മാങ്ങ നല്ലത് തുടച്ചെടുത്തു. ക്യാരറ്റും നല്ലതുപോലെ കഴുകിയിട്ട് വെള്ളം കളഞ്ഞ് തുടച്ചെടുക്കണം. കറിവേപ്പില നമ്മൾ പറിച്ചെടുത്തതാണ്, അതിലും നല്ല വെള്ളമാണ്. ആ വെള്ളം ഒന്ന് കളഞ്ഞ് തുടച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടുന്നത് കുറച്ച് വെളുത്തുള്ളി വേണം. ഒരു ബൗൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും ഒരു ചെറിയ ബൗൾ കുത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളകാണ് കൂടുതൽ ആവശ്യം. മാങ്ങ ഒന്ന് നമുക്ക് കണ്ടിച്ചെടുക്കാം. മാങ്ങ കനം കുറച്ച് നീളത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇതുപോലെ തന്നെ നീളത്തിൽ മാങ്ങ മൊത്തം അരിഞ്ഞെടുക്കാം. കനം കുറച്ചാണ് അരിച്ചെടുക്കേണ്ടത്. ക്യാരറ്റും അതുപോലെ തന്നെ മാങ്ങ അരിഞ്ഞതുപോലെ തന്നെ നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം, കനം കുറച്ച്. അപ്പോൾ ക്യാരറ്റെല്ലാം അരിഞ്ഞെടുത്തു. മാങ്ങയും നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി ഒരു ചീനച്ചട്ടിയിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ, ഒരു രണ്ട് ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവയൊന്ന് നല്ലതുപോലെ മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച വെളുത്തുള്ളി കൂടെ നമുക്കിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് വാടി വരണം. അതിനുശേഷം നേരത്തെ എടുത്തു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് നല്ലതുപോലെ ഇളക്കണം. കാരണം പച്ചമുളക് നല്ലതുപോലെ വാടി വരണം, ഇതിൻ്റെ കളറൊന്ന് മാറി വരണം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായിട്ട് പച്ചപ്പൊന്ന് മാറി വാടി വരുന്നവരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം.
പച്ചമുളക് നമ്മൾ എരിവിനാവശ്യത്തിന് ചേർക്കണം. അപ്പോൾ പച്ചമുളക് വാടി വന്ന് കഴിയുമ്പോൾ നമ്മളെടുത്ത് വെച്ച ക്യാരറ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഒന്ന് ചേർത്ത് വീണ്ടും കുറച്ച് സമയം കൊണ്ട് ഇളക്കി കൊടുക്കുന്നു. ഇതിൻ്റെ ക്യാരറ്റിൻ്റെ പച്ചപ്പൊന്ന് മാറി വരണം. ഒരുപാട് സമയം വേണ്ട, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് വാടി വന്നു. ഈ സമയം നമ്മളെടുത്ത് വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങയും ചേർത്ത് ഒന്നുകൂടെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. മാങ്ങയുടെ പച്ചപ്പൊന്ന് മാറണം. അതൊന്ന് ഒരു രണ്ട് മിനിറ്റ് നേരം ഇളക്കി കൊടുക്കാം. ഒരുപാട് സമയമിട്ട് ഇളക്കി ഇത് വേവിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ പച്ചപ്പൊന്ന് മാറുന്നവരെ ഒന്ന് വാട്ടിയെടുക്കുക എന്നാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നല്ലതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വിനാഗർ, ഒരു നാല് ടേബിൾ സ്പൂൺ വിനാഗർ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും വിനാഗറും ചേർത്ത് ഒന്നുകൂടെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഈ സമയം ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. കാരണം നമുക്കിത് ഒരുപാട് സമയം വേവിക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ ഉപ്പും പുളിയും എരിവും എല്ലാം ഒന്ന് നല്ലതുപോലെ മിക്സായി വരുന്നവരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്കിതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് ഒരു കുപ്പിയിലാക്കി അടച്ചു വെക്കാവുന്നതാണ്. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.